ഉടുമ്പൻചോല താലൂക്കിലെ 10 പഞ്ചായത്തുകളെ വരൾച്ചാബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണം: കേരള കോൺഗ്രസ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അംഗീകൃത വിതരണക്കാർ Kollamkudy agro engineering company, Kattappana, Anakkara and Rajakkad.
വേനൽ കനത്തതോടെ ഉടുമ്പൻചോല താലൂക്കിൽ പലയിടങ്ങളിലും ജനങ്ങൾക്ക് കുടിവെള്ളം പോലും ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. കടുത്ത ചൂടും വരൾച്ചയും കാർഷിക മേഖല ഏതാണ്ട് 90-ഓളം% ഉണങ്ങി നശിച്ചു. 2024 ജനുവരി മുതൽ ഹൈറേഞ്ച് പ്രദേശത്ത് മഴ ലഭിച്ചിട്ടില്ല. ദിവസം കഴിയുന്തോറും വേനൽ ചൂട് ഉയരുകയാണ്. ജില്ലയിലെ കർഷകർ പ്രധാനമായും ആശ്രയിച്ചിരുന്ന കാർഷിക വിളകളായ ഏലം, കാപ്പി, കുരുമുളക്, ഗ്രാമ്പു, ജാതി തുടങ്ങിയ എല്ലാ വിളകളും ഉണങ്ങി നശിച്ചു.
ബാങ്കുകളിൽ യഥാസമയം കർഷകരെടുത്തിരിക്കുന്ന വായ്പകൾ കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ, പലിശകൾ കൃത്യമായി ബാങ്കുകളിൽ എത്തിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും ധനകാര്യ സ്ഥാപനങ്ങൾ നടപടികളിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വരൾച്ചയുടെ അല്ലെങ്കിൽ അതിരൂക്ഷമായ വരൾച്ചയുടെ പശ്ചാത്തലത്തിൽ, കൃഷിനാശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങളിൽ ഗവൺമെൻറ് ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒന്ന്, പിന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു നയാ പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ ഗവൺമെൻറ് ജപ്തി നടപടികളുമായി ബാങ്കുകൾ വന്നാൽ അത് നിർത്തിവെക്കുന്നതിനുള്ള നടപടികൾ ആദ്യമേ സ്വീകരിക്കണം. ഇവിടുത്തെ നാഷണലൈസ്ഡ് ബാങ്കുകളാണെങ്കിലും കൊമേഴ്ഷ്യൽ ബാങ്കുകളാണെങ്കിലും സഹകരണ ബാങ്കുകളാണെങ്കിലും കർഷകരെടുത്തിട്ടുള്ള വായ്പകളിന്മേലുള്ള യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്താൻ ഗവൺമെൻറ് അടിയന്തരമായി ശ്രദ്ധ ചെലുത്തണം. രണ്ടാമത്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സർഫ്രാസി ആക്ട് എന്ന് പറയുന്ന ഒരു കരി നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽപ്പുണ്ട്. ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിരിക്കുന്ന പണം തിരിച്ചടച്ചില്ലെങ്കിൽ ഒരു വായ്പക്കാരൻ പിന്നെ 3 പ്രാവശ്യം വായ്പ തുക തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വായ്പ എടുത്തിരിക്കുന്ന ആളുടെ പേരിൽ അയാൾ ഈട് വെച്ചിരിക്കുന്ന വസ്തുവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്താണോ ഈട്, ആ പിന്നെ ഈടിന്മേൽ അല്ലെങ്കിൽ ഈട് വസ്തുവിന്മേൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ മുമ്പോട്ട് പോകും. ഇപ്പോൾ കർഷക ആത്മഹത്യകളൊക്കെ ഇനി ഇതിൻ്റെ പേരിൽ പെരുകാനിടയുണ്ട്, സാധ്യതയുണ്ട്. ഞാൻ മുൻകൂട്ടി പറയുന്നുള്ളതേ ഉള്ളൂ. കാരണം ഇതുമായി ബാങ്കുകൾ ജപ്തി നടപടികളുമായി മുമ്പോട്ട് പോയാൽ ഈ സർഫ്രാസി ആക്ട് എന്ന് പറയുന്ന കരി നിയമം മൂലം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, കർഷകരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന നടപടികളുമായി ധനകാര്യ സ്ഥാപനങ്ങൾ മുമ്പോട്ട് പോയാൽ കർഷകർക്ക് ഒരു നയാ പൈസ തിരിച്ചടയ്ക്കാനില്ലാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആത്മഹത്യയല്ലാതെ മറ്റൊന്നും ഇനി മുൻപിലില്ല എന്ന് ഒരാൾ തീരുമാനിച്ചാൽ അതിന് മറ്റൊരു കാര്യവും അതിന് മാർഗങ്ങളുമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ബാങ്കുകൾ നടപടികളുമായി മുമ്പോട്ട് പോകുന്നതിനെ തടയുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. ബാങ്കുകളോട് ആവശ്യപ്പെടണം. ഈ വരൾച്ചയുടെ പശ്ചാത്തലത്തിൽ, കർഷകർക്ക് കൃഷിനാശം സംഭവിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ബാങ്കുകളും ഒരു ധനകാര്യ സ്ഥാപനങ്ങളും കർഷകരെ ഉപദ്രവിക്കില്ല, ഒരു കർഷകൻ്റെയും മേൽ ജപ്തി നടപടികൾ എടുക്കില്ല എന്നുള്ള കാര്യം തീരുമാനിക്കണം. രണ്ടാമത്, ഈ പിന്നെ ഇതുപോലുള്ള പ്രവണതകൾ പിന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് നെടുങ്കണ്ടത്ത് ഒരു ബാങ്ക് നടത്തിയ ഒരു ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ടാണ് ഒരു യുവതിക്ക് ജീവൻ കൊടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഇടുക്കി പാക്കേജ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ബാങ്കുകളിൽ കർഷകരടയ്ക്കേണ്ട പലിശകൾ മുഴുവൻ എഴുതിത്തള്ളി ബാങ്കുകളെയും സഹായിക്കാം ഗവൺമെൻറ്റിന്. കർഷകരെടുത്തിട്ടുള്ള വായ്പയുടെ പലിശ എഴുതി തള്ളുകയായിരുന്നെങ്കിൽ ഈ ഇടുക്കി പാക്കേജിലൂടെ അതിനുള്ള പണം പിന്നെ 18,500 കോടി രൂപ നീക്കി വെച്ചിട്ട് അതിൽ ഒരു നയാ പൈസ പോലും ഗവൺമെൻറ് ഇതിൽ ചെലവഴിക്കാതിരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടി ഗവൺമെൻറ് പരിശ്രമിച്ചില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ അത് ഉണ്ടായിരുന്നെങ്കിൽ, ആ പാക്കേജ് നിലവിലുണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ കർഷകരെടുത്തിരിക്കുന്ന വായ്പയുടെ പലിശ എഴുതി തള്ളിയാൽ കർഷകരെ ഈ വലിയ ദുരിതത്തിൽ നിന്നും ഈ വലിയ പ്രതിസന്ധിയിൽ നിന്നും സഹായിക്കുവാനും കൂടി കഴിയുമായിരുന്നു. ഇവിടെയും ഗവൺമെൻറ്റിൻ്റെ പരാജയം സംഭവിച്ചിരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടി തുറന്നു കാട്ടുവാൻ ആഗ്രഹിക്കുക. അടിയന്തരമായി അതുകൊണ്ട് ഇടുക്കിക്ക് ഒരു പ്രത്യേക പാക്കേജ് ഇതിൻ്റെ പേരിൽ ഈ വരൾച്ചയുടെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കണം. ബാങ്കുകൾ നടത്താൻ പോകുന്ന ജപ്തി നടപടികൾ ബാങ്കുകളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അത് നിർത്തിവെപ്പിക്കണം. അതിനുള്ള പരിശ്രമം ഗവൺമെൻറ് അടിയന്തരമായി സ്വീകരിക്കണമെന്നും കൂടി ആവശ്യം.
എന്നാൽ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വിവിധ ഘട്ടങ്ങളിലായി കേരള സർക്കാർ 2021 മുതൽ പ്രഖ്യാപിച്ച 18,500 കോടി രൂപയുടെ ഇടുക്കി പാക്കേജ് നടപ്പിലാക്കുവാൻ സർക്കാർ ആത്മാർത്ഥത കാണിക്കണം. നിയമസഭയ്ക്കകത്തും പുറത്തും ഇടുക്കി പാക്കേജ് എന്ന് കൊട്ടിയാഘോഷിച്ച സർക്കാർ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതേപ്പറ്റി വമ്പൻ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. നാളിതുവരെ ജില്ലയിലെ കർഷകർക്കായി നയാ പൈസ ചെലവാക്കിയിട്ടില്ല. വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന കർഷകരുടെ പലിശ എഴുതി തള്ളുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ 3 വർഷമായി ചെയ്യാതിരുന്നിട്ടും പ്രഖ്യാപിച്ച തുക ഇനിയും മാറ്റിവെക്കാൻ സർക്കാർ തയ്യാറാകാത്തത് ജനദ്രോഹപരമാണ്. സർക്കാരിന്റെ ഇത്തരം ജനദ്രോഹ നടപടികൾ കാരണം കർഷക ആത്മഹത്യകൾ ഉണ്ടാകുന്നു. ബാങ്കുകൾ നടപടിയിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിൽ ആത്മഹത്യകൾ കൂടുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ബാങ്കുകൾ ജപ്തി നടപടികൾ നിർത്തിവെക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കൃഷിനാശം സംഭവിച്ച സാഹചര്യത്തിൽ ഒരു രൂപ പോലും അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു കർഷകന്റെയും പേരിൽ ജപ്തി നടപടികൾ എടുക്കില്ലെന്ന് സർക്കാർ തീരുമാനിക്കണമെന്നും കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നിൽ ആവശ്യപ്പെട്ടു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എന്റെ ശ്യാമളെ, നീ അതേ പിടിച്ചൊന്ന് ആഞ്ഞു വലിച്ചേടി.
ദേ മനുഷ്യ, എന്റെ വായിന്ന് വല്ലതും കേക്കും.
നീ ഒന്ന് പിണങ്ങാതെ വലിക്കെന്റെ ശ്യാമളെ.
ഒന്ന് ആഞ്ഞു വലിക്കമ്മേ.
<laughs> എന്നാ തങ്കച്ചാ, പമ്പ് വീണ്ടും പണി മുടക്കിയോ?
ഇതിപ്പോ പമ്പിന്റെ കേടാണോ പൈപ്പ് പൊട്ടിയതാണോ എന്ന് ദൈവത്തിനറിയാം.
ഞാൻ അന്നേ പറഞ്ഞല്ലേ കൊല്ലംകുടിക്കടന്ന് പമ്പ് വാങ്ങിയാൽ മതിയെന്ന്. ഏത് സർവീസിനും അവർ കൂടെ ഉണ്ടാവും.
അത് കൊള്ളാലോ.
ടെക്സ്മോ ഇൻഡസ്ട്രീസിന്റെ ടാറോ പമ്പുകൾ പണിമുടക്കില്ലാത്ത പമ്പിംഗ്, വാറന്റിയോടൊപ്പം മികവുറ്റ സർവീസ് പരിരക്ഷയും. അംഗീകൃത വിതരണക്കാർ Kollamkudy agro engineering company, Kattappana, Anakkara and Rajakkad.
ടെക്സ്മോടെ taro പമ്പിന് ഒന്നല്ല 2 വർഷമാ വാറണ്ടി.